പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിൽ ottapalam. ottapalam അടുത്താണ് നെക്ലി എന്ന് പറയും. ottapalam ത്തിന് ഈ സ്ഥലത്ത് നിന്ന് ottapalam ത്തേക്ക് 7 അല്ലെങ്കിൽ 8 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. എല്ലാ സൗകര്യമുണ്ട്. റെയിൽവേ സ്റ്റേഷനുണ്ട്, ബസ് സ്റ്റാൻഡുണ്ട്, എല്ലാം ഉണ്ട്. ബസ് റോഡിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് വെറും 1 കിലോമീറ്റർ. അല്ല, രണ്ട് സൗകര്യമുണ്ട് കേട്ടോ. അത് ഫാമിനൊക്കെ പറ്റിയുള്ള നല്ലൊരു തോട്ടമാണ്. 5.75 ഏക്കറുണ്ട്. അതായത് 6 ഏക്കറിൻ്റെ അടുത്ത് വരുന്ന നല്ലൊരു തെങ്ങ്, കവുങ്ങ്, അതേപോലെ തന്നെ വാഴയും വെച്ചിട്ടുണ്ട്. അതായത് പൂജ, കദളി വാഴ. അത് 2000 വാഴയും ഒരു 3000-ൻ്റെ അടുത്ത് വരുന്ന കവുങ്ങുണ്ട്. അതേപോലെ തന്നെ തെങ്ങൊരു 150 തെങ്ങും, അങ്ങനെ 2 കുളം, പിന്നെ 2 ബോർവെല്ല്, അങ്ങനെ വെള്ളത്തിന് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ലൊരു തോട്ടമാണ്. ഒരു investment, പുറത്ത് രാജ്യങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു investment എന്ന് എഴുതി മേടിച്ചിടാൻ പറ്റിയത് നല്ലൊരു തോട്ടം തന്നെയാണ്. നല്ലൊരു തോട്ടം, കുഴപ്പമില്ല. investment വേണ്ടിയിട്ട് മേടിച്ചാൽ ഫാമോ കാര്യങ്ങളൊക്കെ നടത്താം എന്ന ആഗ്രഹമുള്ളവർക്ക് മേടിച്ചിടാം. ഒരു 3-4 ആൾക്കാരെ കൂടിയിട്ട് ഒരു ഫാമോ കാര്യങ്ങളൊക്കെ നടത്താമെങ്കിൽ കൂടി മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. 50 സെൻറ്റ് പറമ്പും ബാക്കി കര, ബാക്കി നിലമാണ് കാറ്റഗറി. ഇതാണ് തെങ്ങ് കവുങ്ങൊക്കെ വെച്ചിരിക്കുന്നത്. ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പഞ്ചായത്ത് താമസിക്കാവുന്ന എല്ലാ സൗകര്യമുണ്ട്. എന്ന് പറയുന്നത് ഏത് വാഹനം വരും. അതേപോലെ വലിയ ടോറസ് വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. പക്ഷേ അതുപോലെ വലിയ ലോറികളായാലും എല്ലാം വരും കേട്ടോ. ഒരു പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരും. നല്ല വഴി സൗകര്യമുണ്ട്. അതേപോലെ തന്നെ കറണ്ട്, വെള്ളം, ഷെഡ് ഇതെല്ലാം ഉണ്ട്. ഒരു farm നടത്താൻ എന്തൊക്കെയാണ് വേണ്ടത് അവർക്കൊക്കെ നല്ലൊരു സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു തോട്ടം. എന്താ പറയുക, നല്ലൊരു പറ്റാവുന്ന, അതായത് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ലാഭം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല. വഴി വണ്ടി എല്ലാം ഭാഗത്തേക്ക് വരും, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ഒരു ബസ് കയറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബസ് സ്റ്റോപ്പിലേക്ക് പോകണമെന്ന് വെച്ചാൽ 1 കിലോമീറ്റർ ഉള്ളൂ, നടക്കുന്ന ദൂരമേ ഉള്ളൂ. എല്ലാം സൗകര്യമുണ്ട്. ഏകദേശം പുഴയുടെ ഒക്കെ അടുത്താണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ഓണർ പറയുന്ന വില, ഞാൻ അതിനകത്ത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കവുങ്ങായാലും തൈരും വാഴയൊക്കെ നല്ല വെട്ടി വിറ്റിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ ഉണ്ടായിട്ട് വെട്ടി വിറ്റിട്ടുണ്ട്. കവുങ്ങൊക്കെ ആവുന്നുള്ളൂ, തെങ്ങും ആവുന്നുള്ളൂ, എല്ലാം സൗകര്യം. അപ്പത്തിന് 23 ഏക്കർക്ക് 23 ലക്ഷം രൂപ, അതായത് സെന്റിന് 23,000 രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്.